mahalekshmi സീരിയലിന്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയും കൂടെ മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ടതോടെ വീട്ടിലെല്ലാവർക്കും വിശ്വാസമാകുന്നു മഹാലക്ഷ്മിയുടെ ആത്മാവ് പ്രേതമായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്ന്. മേഘൻ അച്ഛനും അമ്മയോട് ഉപദേശം എന്ന രൂപത്തിൽ പറയുന്നുണ്ട്, റൂമൊക്കെ നന്നായിട്ട് അടച്ചിട്ട് വേണം കിടക്കാൻ, അല്ലെങ്കിൽ അവൾ ശല്യം ചെയ്യാൻ വരുമെന്നൊക്കെ പറയുന്നു. അതേ സമയത്താണെങ്കിൽ കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, എന്തായാലും എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ അച്ഛനും അമ്മയും കൂടി, അവറ്റകൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം. അതായത് പ്രതാപനെയും മുത്തശ്ശിയാണ് ഉദ്ദേശിക്കുന്നത്. മഹാലക്ഷ്മിയെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്ന കൂട്ടത്തിലായാലും കണ്ണനോടൊന്ന് സൂചിപ്പിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെ തീർത്താ തീരാത്ത കലിയുണ്ട് കണ്ണന്. ഉണ്ണിയെ ഭയപ്പെടുത്തി പേടിപ്പിച്ച് വിട്ടതിന് ശേഷം മാർക്കോയും മഹാലക്ഷ്മിയും തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. അങ്ങനെ mahalekshmi കണ്ണനോട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്ന അതേ സമയത്ത് തന്നെ മുത്തശ്ശിയും പ്രതാപനും കിടന്നുറങ്ങുമായിരുന്നു. അവരെ നമ്മുടെ വാമദേവൻ വിളിക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ണിയും മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ട് ഭയന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അവനാകെ പേടിച്ച് നിൽക്കുവാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പ്രതാപനും ആകെ പേടിയാവുന്നു. പലരെ താൻ കൊന്നു തള്ളിയിട്ടുണ്ടെങ്കിലും അവരുടെയൊന്നും ആത്മാവ് ഇങ്ങനെ പിന്തുടർന്ന് കുടുംബസമേതം ശല്യം ചെയ്തിട്ടില്ല. ഇത്തവണ ദൈവങ്ങളെല്ലാം ആരാധിച്ചിരുന്ന ഒരുത്തിയെ കൊന്നു തള്ളിയോണ്ട് തന്നെ അവളുടെ ആത്മാവിന് പൂർവാധികം ശക്തിയുണ്ട്. അവൾ ഞങ്ങളെ ഒന്നും വെറുതെ വിടില്ലെന്നുള്ള കാര്യം പ്രതാപനും മനസ്സിലാക്കുന്നു. അപ്പോഴാണ് പുറത്തെന്തോ ഒരു ഒച്ച കേൾക്കുന്നത്. ആ ഒച്ച കേട്ടതും മുത്തശ്ശിയും പ്രതാപനും ഓടി നമ്മുടെ മഹാലക്ഷ്മിയുടെ റൂമിലേക്ക് വരുന്നതാകുമോ എന്തോ. കാരണം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ കണ്ണന്റെ റൂമിന്റെ വാതിൽ പെട്ടെന്ന് തുറക്കുന്നു. ആ സൗണ്ട് കേട്ടും ആ ഒച്ച കേട്ടും മഹാലക്ഷ്മിയും കണ്ണനും പുറത്തേക്ക് നോക്കുന്നതായിട്ട് കാണിക്കുന്നു. പെട്ടെന്ന് ആരോ കയറി വരുന്നത് കണ്ടിട്ട് mahalekshmi ആകെ അങ്ങ് പേടിക്കുന്നു. കൂടെ കണ്ണനും. ഇനി മിക്കവാറും മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ട് ഭയന്ന് കണ്ണന്റെ റൂമിലേക്ക് സെർച്ച് ചെയ്യാനായിട്ട് മുത്തശ്ശിയും പ്രതാപനും വന്നതായിരിക്കുമോ അറിയില്ല. എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റൂ. എന്തായാലും ആരോ റൂമിലേക്ക് കയറി വരുന്നു. അത് കണ്ട് അലറി വിളിച്ച് കരയുന്നുണ്ട് നമ്മുടെ mahalekshmi. എന്തായാലും ഇത്രയും നാൾ നടത്തിയ നാടകത്തിന് തിരശ്ശീല വീഴാൻ പോകുവാണോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. mahalekshmi മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ തന്നെ യാതൊരു കുഴപ്പവുമില്ല. ഓണം കെങ്കേമമായിട്ട് കമലേശ്വരം തറവാട്ടിൽ വെച്ച് തന്നെ അവർക്ക് ആഘോഷിക്കാനാകും. എന്നാൽ mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം അറിഞ്ഞില്ലെങ്കിലും തന്റെ ശത്രുക്കളെ ഒന്നിനെ പോലും സമാധാനത്തോടെ ഓണം ആഘോഷിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് മാത്രമല്ല, ഒന്നിനും സമാധാനം കൊടുക്കത്തുമില്ല. കരുണയെ തൽക്കാലം വെറുതെ വിടുന്നത് അവൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണെന്നുള്ള പരിഗണനയിൽ മാത്രമാണ്. മാത്രമല്ല, മഹാലക്ഷ്മിയുടെ ആകെയുള്ളൊരു സഹോദരിയാണ് കരുണ. അതിന്റേതായിട്ടുള്ളൊരു സ്നേഹം മഹാലക്ഷ്മിയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ട് താനും. അത് മനസ്സിലാക്കാതെ ദുഷ്ടതകൾ മാത്രം ചെയ്യുന്ന ഒരു ക്രൂരയാണ് കരുണ.
കരുണയ്ക്ക് ഒരു കാലത്ത് മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും, സ്വത്തും പണവും ഒന്നുമല്ല ജീവിതത്തിൽ പ്രധാനം, സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാണ്, തന്നെ സ്നേഹിക്കുന്നവരാണ് തന്നോടൊപ്പം വേണ്ടതെന്നുള്ള ആ ഒരു സത്യമൊക്കെ മനസ്സിലാക്കി തൻ്റെ ചേച്ചിയുടെ സ്നേഹവും നിഷ്കളങ്കതയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഉണ്ണി കരുണയ്ക്ക് ഇത്രയും വില കൊടുക്കുന്നത് കരുണയുടെ കോടിക്കണക്കിനുള്ള സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെയാണ്. മഹാലക്ഷ്മിക്ക് തീരെ വില കൊടുക്കാത്തത് mahalekshmi യാതൊരു നിവൃത്തിയില്ലാത്ത പെൺകുട്ടിയാണെന്ന് അറിയാം. കാരണം പ്രതാപനും മുത്തശ്ശിയും സമ്പാദിച്ചു വച്ചിരിക്കുന്ന സ്വത്തുക്കളെല്ലാം കരുണയ്ക്ക് മാത്രമേ കൊടുക്കൂ. മഹാലക്ഷ്മിക്ക് അതിലൊന്നും യാതൊരു അവകാശവുമില്ല. പിന്നെ കണ്ണൻ്റെ സ്വത്തുക്കളിൽ മഹിക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് മഹാലക്ഷ്മിയെ കൊല്ലാൻ ശ്രമിക്കുന്നത് തന്നെ. അടുക്കളക്കാരിയായിട്ട് കമലേശ്വരം വീട്ടിൽ ഒതുങ്ങിക്കൂടുമെന്ന് പ്രതീക്ഷിച്ച mahalekshmi കമ്പനിയിലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനപ്പുറം പല കള്ളക്കളികളും വാമദേവൻ്റെയും മേഘൻ്റെയും ഉണ്ണിയുടെയും പുറത്തു കൊണ്ടുവന്നത് mahalekshmi പിരിവെച്ചിട്ടാണെന്നുള്ള തെറ്റിദ്ധാരണ കരുണയായിട്ട് എല്ലാവരിലും വരുത്തി വെക്കുന്നു. ആ ഒരു ഈഗോയാണ് മഹാലക്ഷ്മിയെ കൊല്ലണമെന്നുള്ളൊരാഗ്രഹം അവർ പല തവണയായിട്ട് നടപ്പാക്കാൻ ശ്രമിച്ചത് ഇത്തവണ നടപ്പാക്കിയെന്നുള്ള സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അതിനുശേഷം mahalekshmi ജീവനോടെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കയറി വരുന്നത് ഇനി പ്രതാപനോ മുത്തശ്ശിയും കണ്ടോ? മഹിയുടെ ഈ നാടകം പൊളിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും പ്രതാപനും കൂടി റൂമിലേക്ക് കയറി വരുന്നതാണോ എന്നൊക്കെ ഇന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.